സൂര്യ ടി വി പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയാണ് constable manju പരമ്പര. പരമ്പരയിലെ വില്ലന്മാരോടുകൂടി ഗിരി അഭിനയിച്ച ഒരു രസകരമായ വീഡിയോ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. പരമ്പരയിലെ ഗിരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജോൺ ജേക്കബ് താരം ആരാധകരുമായി പങ്കുവച്ച ആ വീഡിയോ കാണാം. എന്നാൽ constable manju പരമ്പരയിൽ ഗി- ലീവ് അവസാനിപ്പിച്ചുകൊണ്ട് വീണ്ടും സ്റ്റേഷനിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ് ഗിരി മഞ്ജു. ഗിരിയാവട്ടെ ഒട്ടും താല്പര്യമില്ലാതെ തന്നെ മഞ്ജുവിനെ പറഞ്ഞയക്കാനുള്ള സമ്മതവും കൊടുക്കുന്നു. സന്ദീപിന്റെ മയക്കുമരുന്ന് പിടിക്കുന്നതുമായ എപ്പിസോഡാണ് ഇന്നലെ constable manju പരമ്പരയിൽ കടന്നുപോയത്. തന്റെ മയക്കുമരുന്ന് പിടിക്കാൻ കാരണം മഞ്ജു ആണെന്ന് മനസ്സിലാകുമോ? അങ്ങനെയാണെങ്കിൽ മഞ്ജുവിനെതിരെ അടുത്ത പ്രശ്നം കൊണ്ട് വരുമോ വില്ലന്മാരെല്ലാവരും ഒരുമിച്ച്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ.